മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. പലതവണ നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും ഒക്കെ ചെയ്തുവെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുമിത്രാദികളോ പരിചയമുള്ളവരോ അല്ലെങ്കിൽ നമ്മൾ ആദരിക്കുന്നവരോ ഒക്കെ ഇതിന്റെയൊക്കെ പിടിയിൽ പെട്ടുപോയത് കൊണ്ട് കുട്ടികളായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിൽ തന്നെയായിരിക്കും. എങ്കിലും ഒരു കാര്യം ഓർമ്മിക്കേണ്ടതുണ്ട്, മദ്യം ലഹരിയൊക്കെ സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു മാരക വിപത്ത് തന്നെയാണ്. ഒരുപാട് കുടുംബങ്ങൾ തകർന്നടിഞ്ഞിട്ടുണ്ട് മദ്യവും ലഹരി വസ്തുക്കളും കൊണ്ട്. ജയിലിൽ കഴിയുന്ന കുറ്റവാളികളെ അറുപത് ശതമാനം കുറ്റവാളികളും കുറ്റകൃത്യത്തിന് പെടാൻ സാഹചര്യമൊരുക്കിയത് ലഹരി മദ്യം.
ഒരു വലിയ വിപത്സന്ധിയിലൂടെയാണ് കടന്നു പോവുക. അതിനൊരു മാറ്റം വരുത്താനായിട്ട് നമ്മുടെ ഗവൺമെന്റിനോ അല്ലെങ്കിൽ നമ്മുടെ അധികാരികൾക്കോ പൂർണ്ണമായിട്ടും ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു തീരുമാനമെടുക്കണം. എന്താണ് ആ തീരുമാനം? ഈ ലഹരി വസ്തുക്കളുടെ ദൂഷ്യഫലങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും അതോടൊപ്പം ഒരിക്കലും ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കുകയും വേണം.
ഉയർത്തുന്ന മാരക വിപത്താണ് മയക്കുമരുന്നെന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നമസ്കാരം. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം എന്ന അദമ്യമായ അഭിലാഷത്തോടു കൂടി മദ്യത്തിനും മയക്കുമരുന്നിനും പിന്നാലെ പരക്കം പായുന്ന മനുഷ്യൻ പക്ഷേ അവന്റെ തന്നെ ശവപ്പറമ്പിലേക്കാണ് നടന്നു നീങ്ങുന്നതെന്ന സത്യം മറക്കുന്നു.
മനസ്സും മനസ്സും മധുരമലിയും സമതയൻ ലഹരി.
പ്രണയക്കടലിൽ കണികയോളം വരില്ല മധുലഹരി.
വേറെ എന്തിനു ബാഹ്യലഹരി, ജീവിതം ലഹരി.
വേദന പുഴ നീന്തിടാനീ സൗഹൃദം ലഹരി.
കെടാതെന്നിൽ നിലാവാകണ ലഹരി സംഗീതം.
കെടാതെന്നിൽ നിലാവാകണ ലഹരി സംഗീതം.
വരും പുലർവെയിൽ കരിയിരുളുമായ്ച്ചിടാൻ.
നോവുകാതം സ്വയം താണ്ടാൻ കിനാവതുലഹരി.
വരും പുതുമലർ ഉടലുടയുമീ ചെടിയിൽ തൂവസന്തം സ്വയം ചാർത്താൻ പ്രതീക്ഷകൾ ലഹരി. ശിരസിൽ വലകെട്ടും ചിലന്തി, സിരകൾ കാർന്നൊരു കൊടും തീ.
കുടഞ്ഞു മാറ്റാം വെടിഞ്ഞു പോകാം അരുതു വിഷലഹരി.
കെടാതെന്നിൽ നിലാവാകണ ലഹരി കെടാതെന്നിൽ നിലാവാകണ ലഹരി സംഗീതം. കെടാതെന്നിൽ നിലാവാകണ ലഹരി സംഗീതം.